നമസ്കാരം, Janmabhumi യിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. വൻകുടലിൽ അർബുദത്തിന്റെ പ്രാഥമിക ലക്ഷണം കണ്ടതിനെ തുടർന്ന് അഭിനയത്തിൽ നിന്ന് താൽക്കാലിക വിശ്രമമെടുത്ത് നടൻ mammootty. ഇന്നു മുതൽ ചെന്നൈയിലെ പ്രമുഖ സ്വകാര്യ ആശുപത്രിയിൽ അദ്ദേഹം റേഡിയേഷന് വിധേയനാകും. എന്നാൽ സോഷ്യൽ മീഡിയയിൽ ചിലർ പ്രചരിപ്പിക്കുന്നത് പോലെ യാതൊരുവിധ ആശങ്കയ്ക്കും അടിസ്ഥാനമില്ലെന്ന് അദ്ദേഹത്തെ പ്രാഥമിക പരിശോധനയ്ക്ക് വിധേയമാക്കിയ മെഡിക്കൽ വിദഗ്ധർ പറഞ്ഞു. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ബിഗ് ബഡ്ജറ്റ് ചിത്രത്തിൽ അഭിനയിച്ചു വരികയായിരുന്നു mammootty. മോഹൻലാലും ഫഹദ് ഫാസിലും കുഞ്ചാക്കോ ബോബനും നയൻതാരയും ഉൾപ്പെടെ വൻ താരനിരയുള്ള ചിത്രമാണിത്. ആശാവർക്കർമാർ ഇന്ന് സെക്രട്ടേറിയറ്റ് ഉപരോധിക്കും. മുപ്പത്തി ആറ് ദിവസമായി സെക്രട്ടേറിയറ്റ് നടയിൽ രാപ്പകൽ സമരം ചെയ്യുന്ന ആശാമാരെ സർക്കാർ അവഗണിക്കുന്നതിൽ പ്രതിഷേധിച്ചാണ് സമരം കടുപ്പിക്കുന്നത്. രാവിലെ ഒൻപതരയോടെയാണ് സമര ഗേറ്റിനു മുന്നിൽ ആശാമാർ സംഘടിക്കുക. അതേസമയം ഇന്ന് വിവിധ ജില്ലകളിൽ ആശാവർക്കർമാർക്കായി പാലിയേറ്റീവ് പരിശീലന പരിപാടി ആരോഗ്യവകുപ്പ് നിശ്ചയിച്ചിട്ടുണ്ട്. സമരം പൊളിക്കാൻ ഉദ്ദേശിച്ചാണ് തിരക്കിട്ടുള്ള പരിശീലന പരിപാടിയെന്നും അടിയന്തര സ്വഭാവമില്ലാത്ത പരിശീലന പരിപാടി മാറ്റിവെക്കണമെന്നുമാണ് സമരസമിതിയുടെ ആവശ്യം. ഇടുക്കി വണ്ടിപ്പെരിയാറിന് സമീപം അരണക്കല്ലിൽ കടുവയിറങ്ങി. തോട്ടം തൊഴിലാളികളുടെ പശുവിനെയും നായയെയും കൊന്നു. പ്രദേശവാസികളായ നാരായണൻ, ബാലമുരുകൻ എന്നിവരുടെ വളർത്തു മൃഗങ്ങളെയാണ് കൊന്നത്. വനം വകുപ്പ് സംഘം സ്ഥലത്തെത്തി പരിശോധന തുടങ്ങിയിട്ടുണ്ട്. കളമശ്ശേരി പോളിടെക്നിക് കോളേജ് ഹോസ്റ്റലിൽ നിന്ന് രണ്ട് കിലോ കഞ്ചാവ് പിടികൂടിയ സംഭവത്തിൽ അറസ്റ്റിലായ മൂന്നാം വർഷ വിദ്യാർത്ഥി അനുരാജിനെ വിശദമായി ചോദ്യം ചെയ്തു പോലീസ്. കഴിഞ്ഞ ആറുമാസമായി ഹോസ്റ്റലിൽ കഞ്ചാവ് വിൽപ്പന ഉണ്ടെന്നും പതിനാറായിരം രൂപ ഇടനിലക്കാർക്ക് നൽകിയാണ് കഞ്ചാവ് എത്തിച്ചതെന്നും അനുരാജ് വെളിപ്പെടുത്തി. K S R T C bus മറിഞ്ഞ് പതിനഞ്ച് പേർക്ക് പരിക്ക്. കോഴിക്കോട് മുക്കം മണാശ്ശേരിയിലാണ് സംഭവം. കോഴിക്കോട് നിന്ന് കുമ്പാറയിലേക്ക് പോവുകയായിരുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. പരിക്കേറ്റവരെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വെഞ്ഞാറമൂട് കൂട്ടക്കൊലയിൽ പ്രതി അഫാനെ സംരക്ഷിച്ച് വീണ്ടും ഉമ്മ ഷമീനയുടെ മൊഴി. മകൻ ചെയ്ത കൂട്ടക്കൊല തിരിച്ചറിഞ്ഞിട്ടും കട്ടിലിൽ നിന്ന് വീണുണ്ടായ അപകടമെന്ന് മുൻമൊഴിയിൽ ഉറച്ചു നിൽക്കുകയാണ് ഷമീന. ആശുപത്രിയിൽ നിന്നും സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റിയ ഷെമിയുടെ മൊഴി പോലീസ് ഇന്നലെയാണ് വീണ്ടും രേഖപ്പെടുത്തിയത്. മദ്രസയിൽ പോയി മതപഠനം നടത്തിയവരാണ് കഞ്ചാവ്, എം ഡി എം എ കടത്ത് കേസുകളിലൊക്കെ പിടിയിലാകുന്നതെന്ന K T Jaleel M L എയുടെ പ്രസംഗത്തിനെതിരെ വിമർശനവുമായി മുസ്ലിം സംഘടനകൾ രംഗത്ത്. മതത്തിന്റെ പേരിൽ വേർതിരിച്ച് കാണേണ്ട വിഷയമല്ലിതെന്നും ഇത്തരം അഭിപ്രായങ്ങൾ മതധ്രുവീകരണത്തിന് ശ്രമിക്കുന്നവരെ സഹായിക്കുമെന്നും സമസ്ത മറുപടി നൽകി. കഴിഞ്ഞ നാലര അഞ്ച് വർഷത്തിനിടയിൽ തൊള്ളായിരത്തി ഇരുപത്തിയേഴ് കുട്ടികളെ താൻ ലവ് ജിഹാദിൽ നിന്ന് രക്ഷിച്ചിട്ടുണ്ടെന്ന് ജസ്റ്റിൻ പള്ളിവാതുക്കൽ വെളിപ്പെടുത്തി. ഇതിനെ ലവ് ജിഹാദ് എന്നോ പ്രണയക്കെണിയെന്നോ എന്ത് വേണമെങ്കിലും വിളിക്കാം. മുസ്ലിം യുവാക്കളുമായി പ്രണയത്തിൽപ്പെട്ട അന്യ സമുദായത്തിൽപ്പെട്ട പെൺകുട്ടികളുടെ എണ്ണമാണ് താൻ പറയുന്നതെന്നും ജസ്റ്റിൻ പള്ളിവാതുക്കൽ പറഞ്ഞു. കോവിഡ് തുടങ്ങിയതിനു ശേഷമുള്ള കണക്കാണിതെന്നും അദ്ദേഹം വ്യക്തമാക്കി. മുപ്പത്തി ആറ് കുട്ടികളെ രക്ഷിക്കാൻ തനിക്ക് കഴിഞ്ഞിട്ടില്ലെന്നത് വലിയ വേദന ഉണ്ടാക്കിയെന്നും അദ്ദേഹം പറഞ്ഞു.
ഹോളി ആഘോഷത്തിനിടെ R J D M L എയും ലാലു പ്രസാദ് യാദവിന്റെ മകനുമായ തേജ് പ്രതാപ് യാദവിന്റെ ഭീഷണിക്ക് വഴങ്ങി പോലീസ് കോൺസ്റ്റബിൾ നൃത്തം ചെയ്തു. തന്റെ പാട്ടിന് നൃത്തം ചെയ്തില്ലെങ്കിൽ നിങ്ങളെ സസ്പെൻഡ് ചെയ്യുമെന്ന തേജ് പ്രതാപ് ഭീഷണിപ്പെടുത്തുന്നതിന്റെയും ഇത് കേട്ട് കോൺസ്റ്റബിൾ നൃത്തം ചെയ്യുന്നതിന്റെയും ദൃശ്യങ്ങൾ പ്രചരിച്ചിരുന്നു. തുടർന്ന് തേജ് പ്രതാപിന്റെ ബോഡിഗാർഡ് ഡ്യൂട്ടിയിൽ നിന്ന് ദീപക് കുമാറിനെ മാറ്റി. ലഹരിക്കടത്തുകാരോട് ഒരു ദയയും ദാക്ഷിണ്യവും കാണിക്കില്ലെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. ലഹരിക്കെതിരെയുള്ള വേട്ട തുടരുകയാണ്. മയക്കുമരുന്ന് കടത്ത് തടയുന്നതിനും ദേശീയ സുരക്ഷ നിലനിർത്തുന്നതിനും സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും അമിത്ഷാ പറഞ്ഞു. ഇന്ത്യയിൽ മുസ്ലിങ്ങൾ സുരക്ഷിതരാണെന്ന് അഖിലേന്ത്യാ മുസ്ലിം ജമാഅത്തിന്റെ ദേശീയ പ്രസിഡന്റ് മൗലാന ഷിഹാബുദ്ദീൻ റസ്വി ബറേൽവി. രാജ്യത്തെ മുസ്ലിങ്ങൾ അവരുടെ മതപരമായ ഉത്സവങ്ങൾ, പ്രാർത്ഥനകൾ, വ്രതാനുഷ്ഠാനങ്ങൾ, ഹജ്ജ്, സക്കാത്ത്, ആഘോഷയാത്രകൾ, ഉറൂസ് എന്നിവ പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെ ആഘോഷിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്ത് മുസ്ലിങ്ങൾ സുരക്ഷിതരല്ലെന്ന വാദം അദ്ദേഹം പൂർണ്ണമായും തള്ളിക്കളഞ്ഞു. സ്ത്രീകൾ ബുർഖ ധരിക്കുന്നതും ഹിജാബ് ഉപയോഗിക്കുന്നതും നിലനിർത്താൻ ഇറാൻ ഭരണകൂടം കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട്. ഇപ്പോഴിതാ ഇതിനായി പുതിയ തന്ത്രങ്ങൾ സ്വീകരിച്ചിരിക്കുകയാണ് ഇറാൻ. ഒരു സ്ത്രീ ഹിജാബ് ധരിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് കണ്ടെത്താൻ ഭരണകൂടം C C T V, drone camera, Nasr app എന്നിവ ഉപയോഗിക്കുന്നതായി റിപ്പോർട്ടുകൾ പറയുന്നു. ഐക്യരാഷ്ട്രസഭ പുറത്തിറക്കിയ ഏറ്റവും പുതിയ റിപ്പോർട്ടിലാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. സ്ത്രീകളെ നിരീക്ഷിക്കുന്നതിനും ശിക്ഷിക്കുന്നതിനും ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്നത് നാസർ ആപ്പാണെന്നും യു എൻ റിപ്പോർട്ടിൽ പറയുന്നു. ആറ് വർഷം ഓഫീസിൽ നിന്ന് മുങ്ങി നടന്നിട്ടും ആരും കണ്ടുപിടിക്കാതിരുന്നത് ജാക്വിൻ ഗാർസിയ സൂപ്പർവൈസറാണ് സ്പെയിനിലെ മാധ്യമങ്ങളിൽ ഇപ്പോഴത്തെ വാർത്താ താരം. ഇത്രയും കാലം അദ്ദേഹത്തിന് മുഴുവൻ ശമ്പളവും ലഭിച്ചു. ഒടുവിൽ ഇരുപത് വർഷത്തെ സേവനത്തെ ആദരിക്കാൻ സ്ഥാപനം തയ്യാറായപ്പോഴാണ് കള്ളി വെളിച്ചത്തായത്. പാകിസ്ഥാനിലെ ബലൂചിസ്ഥാനിൽ വീണ്ടും ഭീകരാക്രമണം. ബലൂചിസ്ഥാൻ തലസ്ഥാനമായ ക്വറ്റയിൽ നിന്ന് ടഫ്താനിലേക്ക് പോവുകയായിരുന്ന സൈനിക വാഹന വ്യൂഹത്തിന് നേരെയാണ് ഭീകരർ ആക്രമണം നടത്തിയത്. സംഭവത്തിൽ ഏഴ് സൈനികർ കൊല്ലപ്പെട്ടെന്നും ഇരുപത്തൊന്ന് പേർക്ക് പരിക്കേറ്റെന്നുമാണ് പാകിസ്ഥാൻ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരിക്കുന്നത്. എന്നാൽ തൊണ്ണൂറ് പാക് സൈനികർ കൊല്ലപ്പെട്ടുവെന്നാണ് ആക്രമണം നടത്തിയ ബലോച്ച് ലിബറേഷൻ ആർമി അവകാശപ്പെട്ടത്. വനിതാ പൗരോഹിത്യം അടക്കമുള്ള കത്തോലിക്ക സഭയുടെ പരിഷ്കരണ പദ്ധതിക്ക് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പ അംഗീകാരം നൽകി. സിനഡ് ഈ പരിഷ്കരണങ്ങൾ സംബന്ധിച്ച് മൂന്ന് വർഷക്കാലം ചർച്ച നടത്തും. രണ്ടായിരത്തി ഇരുപത്തി എട്ടിൽ അന്തിമ തീരുമാനം കൈക്കൊള്ളും. അതുവരെയുള്ള പ്രവർത്തന കലണ്ടറും വത്തിക്കാൻ പുറത്തിറക്കി. News desk Janmabhumi.